ഹലോ ഫ്രണ്ട്സ്, AB ബ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോണത് പാൽക്കപ്പയാണ്. അപ്പം നമ്മൾ പാൽക്കപ്പയ്ക്കുള്ള സാധനങ്ങൾ കാണാം. ആദ്യമായിട്ട് കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, സവോള, കടുക്, പച്ചമുളക്, ഇത്ര ഐറ്റംസാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പാൽക്കപ്പയ്ക്ക്. പിന്നെ കുറച്ച് തേങ്ങ വേണം. തേങ്ങാപ്പാൽ പിഴിഞ്ഞൂറ്റാനായിട്ടുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും സവോള ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. അടുത്തായിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വയ്ക്കാം. പിന്നെ നമ്മൾ കപ്പയിലേക്ക് ഊറ്റാനായിട്ടുള്ള തേങ്ങാപ്പാൽ അരച്ചെടുക്കുവാണ്. പാൽ കപ്പയ്ക്ക് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളതാണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞൂറ്റണത്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് നേരത്തെ വച്ചിരുന്ന ഐറ്റംസ് നമുക്ക് അതിനകത്തേക്ക് എടുത്തിടാം. അതിലേക്കിട്ടൊന്ന് യോജിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ താഴെ കത്തി പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു ചെറിയ തിളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കപ്പയിലേക്ക് മൊത്തത്തിൽ പിടിക്കാൻ വേണ്ടി നമുക്ക് കപ്പ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി ഐറ്റമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.